ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ നിന്നും വേസ്റ്റ് വെള്ളം പുറത്തേക്ക് വിടുമ്പോൾ, ഇനി സെപ്റ്റിക് ടാങ്കിലായിരുന്നാലും അല്ലെങ്കിൽ വേസ്റ്റ് ഡ്രൈനേജ് ടാങ്കിലൊക്കെ നമ്മൾ കൊണ്ട് വിടുമ്പോൾ സാധാരണ 4 ഇഞ്ച് പൈപ്പൊക്കെയാണ് ആയിരിക്കും ഇടാറുള്ളത്. അപ്പോൾ 4 ഇഞ്ച് പൈപ്പിൽ കൂടിയൊക്കെ എലി, പെരിച്ചാഴി, പാമ്പൊക്കെ റിട്ടേൺ തിരിച്ച് കയറി വരാറുണ്ട്. ഈ ഗ്യാപ്പിലൂടെ കയറി വരാറുണ്ട്. ചിലപ്പോൾ ഇത് ചെന്ന് നിൽക്കുന്നത് bathroom ഇൽ ഫ്ലോർ ട്രാപ്പിലോ മറ്റോ ഒക്കെ ആണെങ്കിൽ ഇത് bathroom ഇനകത്ത് വരെ ഈ ഒരു പാതയിലൂടെ കയറി നമുക്ക് ഉപദ്രവം സൃഷ്ടിക്കാറുണ്ട്. ഇനി വീടിൻ്റെ തന്നെ പല കോണുകളിലും നമ്മളിത് ഘടിപ്പിച്ചിട്ടുണ്ടാകും. അവിടെയൊക്കെ അതുവഴി പുറത്തു നിന്നുള്ള ഇഴജന്തുക്കളടക്കം നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരാനുള്ള ഒരു ഈസി പാതയാണിത്. അപ്പോൾ അത് പലരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ വേസ്റ്റ് വെള്ളം അങ്ങോട്ട് പോവുകയല്ലേ എന്ന് പറഞ്ഞിട്ടായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ ഇതുവഴി തിരിച്ചു വരുന്നത് ഈ സാധനങ്ങളാണ്. കൂടുതലായിട്ടും പെരിച്ചാഴി, എലിയൊക്കെ സുഖമായിട്ട് കയറി വരാറുണ്ട്. മറ്റിഴ ജന്തുക്കളും വരാറുണ്ട്. അത് നമുക്ക് അപകടവും ഉണ്ടാക്കും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്കൊരു പരിഹാരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഇനി ഇത്തരത്തിൽ ഉള്ള ഇഴ ജന്തുക്കൾ തിരിച്ച് റിട്ടേൺ കയറി വരില്ല. അതുപോലെ തന്നെ എലിയോ പെരിച്ചാഴിയോ ഒന്നും തന്നെ നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരില്ല. അതിനുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഈ ഒരു എൻഡ് ക്യാപ്പാണ് നമ്മൾ പൈപ്പിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. 4 ഇഞ്ച് പൈപ്പിൻ്റെതാണിത്. അപ്പോൾ ഇത് 4 ഇഞ്ച് സൈസിലുമുണ്ട്, 3 ഇഞ്ച് സൈസിലുമുണ്ട്. ഈ രണ്ട് സൈസുകളിലാണ് പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് സൈസിലാണെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് അത് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി 3 ഇഞ്ച് സൈസിലാണെങ്കിലും ഇത് ഡയറക്റ്റായിട്ട് അതിൽ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിനിടയ്ക്കുള്ള 2.5 അല്ലെങ്കിൽ 2 ഇഞ്ചോ ഒക്കെ ആണെങ്കിൽ നമുക്കിത് റെഡ്യൂസർ ഇട്ടുകൊണ്ടും നമുക്കിത് അതിൽ ഘടിപ്പിക്കാം. റെഡ്യൂസർ ബുഷ് കൊടുത്തുകൊണ്ട് നമുക്ക് ഇത് അതിൽ ഘടിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ട് രണ്ട് സൈസുകളിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗമാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് നമുക്ക് ഇതിൽ വെള്ളം സുഖമായിട്ട് ഓടിപ്പോകും. അതേസമയം പുറത്തു നിന്നും ഒന്നും കടന്ന് കയറാൻ സാധിക്കില്ല. അതേസമയം വെള്ളത്തിന് യാതൊരു ഫ്ലോ കുറവും ഉണ്ടാവില്ല. വെള്ളം സുഖമായിട്ട് പോകുന്നതാണ്. നല്ല ഫോഴ്സിലാണെങ്കിൽ പൂർണ്ണമായിട്ടും തുറക്കാനുള്ള ഒരു സിസ്റ്റത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ ഈസി വേ ആണ് വെള്ളത്തിന്. അതേസമയം ഇഴജന്തുക്കൾക്ക് ഇത് ഒരു കാരണവശാലും കടക്കാൻ പറ്റാത്ത ബ്ലോക്ക് ചെയ്യുന്ന ഒരു fittings ഉം കൂടിയാണ്. അപ്പോൾ യാതൊരു കാരണവശാലും നമുക്ക് പെരിച്ചാഴിയോ മറ്റോ എത്ര ശ്രമിച്ചാലും ഇതിനകത്തേക്ക് കടക്കാൻ സാധിക്കില്ല. ഇനി ഇഴ ജന്തുക്കളായാലും ഇതിലേക്ക് അകത്തേക്ക് കടക്കാതെ ഇത് തടഞ്ഞു നിർത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, അപ്പോൾ ഇതിൽ വേസ്റ്റൊക്കെ അടിഞ്ഞു കൂടിയാൽ എങ്ങനെയാണ് പോകുന്നത്? അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ഇതിൽ കൂടെ നമുക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ട് വേസ്റ്റ് എങ്ങനെയാണ് ഇതിൽ നിന്നും റിമൂവായി പോകുന്നതെന്നുള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കണ്ടില്ലേ, ഇതിനകത്തുള്ള വേസ്റ്റ് സുഖമായിട്ട് പുറത്തേക്ക് പോകും. അതിന് യാതൊരുവിധ തടസ്സവും ഇത് ചെയ്യുന്നില്ല. അതേസമയം ഇതിന് പുറത്തു നിന്നുള്ള ജന്തുക്കൾക്ക് ഇതിനകത്തേക്ക് കയറാനും സാധ്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുറേ നാളായിട്ട് അനുഭവിച്ച ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. നിങ്ങൾക്കറിയാവുന്ന സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപക്ഷെ അവരൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ചിലപ്പോൾ ഈ പാമ്പും ഈ പെരിച്ചാഴിയൊക്കെ കടന്നു വരുന്നത് കാരണം ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഇത്. വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടാലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇത് ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് നമ്മൾ എത്തിച്ച് നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഇതുപോലുള്ള ഒരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഇനിയും തുടർന്ന് നല്ല നല്ല വീഡിയോസുകൾ ചെയ്യാനൊരു പ്രേരണയായിട്ട് മാറുന്നത്. പലരും വിളിക്കാറുണ്ട്, വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. പലരുടെയും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് plumbing, ഈ construction സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എന്നെ കോൾ ചെയ്യാറുണ്ട്. പരമാവധി അതിനൊക്കെയുള്ള പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊരു സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ നമ്മളെ കോൾ ചെയ്യാൻ എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.